നിങ്ങൾ അവിവാഹിതരാണോ? എന്നാൽ ഇതാ അവിവാഹിതർക്ക് ഒരു സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് hariyana സർക്കാർ. ഇനി മുതൽ വിവാഹം കഴിക്കാത്ത ആളുകൾക്ക് pension നൽകാനുള്ള നീക്കവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് hariyana സർക്കാർ. നാൽപ്പത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള അവിവാഹിതർക്ക് pension നൽകുന്ന കാര്യം ആലോചനയിലുണ്ടെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ hariyana മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ. ഇനി ആർക്കൊക്കെ pension കിട്ടുമെന്ന് നോക്കുകയാണെങ്കിൽ അവിവാഹിതരായ നാൽപ്പത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവരും കൂടാതെ വാർഷിക വരുമാനം ഒന്നേ ദശാംശം എൺപത് ലക്ഷത്തിന് താഴെയുള്ളവർക്കുമാണ് ഈ ഒരു പദ്ധതി ലഭ്യമാവുക. കൂടാതെ പ്രതിമാസം രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ pension തുകയായി ഇവർക്ക് നൽകുവാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ മൂന്ന് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള നാൽപ്പതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള വിധവകൾക്കും ഇതേ തുക പെൻഷനായി നൽകുവാനാണ് സർക്കാരിന്റെ ആലോചന. മാത്രമല്ല, പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് അറുപത് വയസ്സിന് ശേഷം വാർദ്ധക്യ pension ലഭിക്കുമെന്നും മുഖ്യമന്ത്രി ഖട്ടർ അറിയിച്ചിട്ടുണ്ട്. hariyana യിൽ നാൽപ്പത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള അറുപത്തി അയ്യായിരത്തോളം അവിവാഹിതരുണ്ടെന്നാണ് നിലവിലെ കണക്ക്. പരിവാർ പെഹ്ചാൻ പത്ര അഥവാ പി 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 പദ്ധതി പ്രകാരമാണ് pension അനുവദിച്ചിരിക്കുന്നത്. എന്തായാലും pension പദ്ധതി ഉടൻ ആരംഭിക്കാൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ഒരു മാസത്തിനകം പെൻഷനുമായി ബന്ധപ്പെട്ട തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും hariyana സർക്കാരിന്റെ ഈ പദ്ധതിയിൽ നിന്ന് ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് സഹായം ലഭിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനായി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ അധികം വകയിരുത്തേണ്ടി വരുമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. നിലവിൽ സംസ്ഥാനത്തെ മുതിർന്ന പൗരന്മാർ, വിധവകൾ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡർമാർ വിഭാഗത്തിലുള്ളവർ എന്നിവർക്ക് hariyana സർക്കാർ pension വിതരണം ചെയ്യുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ മാസം മുതൽ സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മൊബൈൽ അലവൻസ് സർക്കാർ നൽകിയിരുന്നു. കോൺസ്റ്റബിൾ റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്ക് പ്രതിമാസം ഇരുന്നൂറ് രൂപയും ഹെഡ് കോൺസ്റ്റബിൾ റാങ്കിലുള്ളവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർക്ക് മുന്നൂറ് രൂപയും സബ് ഇൻസ്പെക്ടർക്ക് നാനൂറ് രൂപയുമാണ് അലവൻസ് പ്രഖ്യാപിച്ചത്. വിവിധ മേഖലയിലുള്ളവർക്ക് pension നൽകുവാനുള്ള hariyana സർക്കാരിന്റെ തീരുമാനം. എന്നാൽ ഈ സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ നിരവധി ആരോപണങ്ങളും ഉയരുന്നുണ്ട്. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ വിവിധ മേഖലയിലുള്ളവർക്ക് ഇങ്ങനെ pension നൽകുന്നതെന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണം. എന്തായാലും പെണ്ണ് കിട്ടാത്തവർക്കുള്ള ഈ ശുഭവാർത്ത സത്യമായിരിക്കണമേ എന്ന പ്രാർത്ഥനയിലാണ് ഇപ്പോ അവിവാഹിതർ.